പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു കാഴ്ചയിലേക്ക് നിങ്ങളെ കൊണ്ടുപോവുകയാണ്. ഈ ഒരു ചെടി പലർക്കും മനസ്സിലായി കാണില്ല. വയനാട്ടിൽ അധികമൊന്നും അങ്ങനെ കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് ഈ ഒരു ചെടിയെ പരിചയപ്പെടുത്തുന്നത്. ഇത് പുൽപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ TS Dileep കുമാറിൻ്റെ വീട്ടിലെ ഒരു പുളി ഐറ്റമാണ്. രാജാ പുളി എന്നാണ് ഇതിൻ്റെ പേര്. സാധാരണ ഗോവയിലും അതുപോലെ കൊടകിലൊക്കെയാണ് ഇത് സാധാരണയായിട്ട് കൂടുതലായിട്ട് കണ്ടുവരാറ്. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങൾ, ഇതെങ്ങനെ ഇവിടെ എത്തിയ എന്ന് നമുക്ക് പ്രസിഡന്റിനോട് തന്നെ ചോദിച്ചറിയാം. എങ്ങനെയാ ഇത് ഇവിടെ ഇങ്ങനെ?
ഇത് കൊടകിൽ നിന്നാണ് കൊണ്ടുവന്നത്. കൊടകിൽ നിന്ന് കൊണ്ടുവന്ന ഒരു പുളി ഇനത്തിൽപ്പെട്ടതാണെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ നടുന്നത്. അപ്പോൾ പിന്നെ കൊടംപുളിക്ക് തുല്യമായി അവരുപയോഗിക്കുന്നതാണെന്നാണ് അന്ന് പറഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണത് വാങ്ങി നട്ടത്.
ഇതിൻ്റെ ഒരു ടേസ്റ്റും സംഭവമൊക്കെ
ടേസ്റ്റ് നമ്മളിപ്പോൾ ഈ മീനിനകത്ത് മാങ്ങ ഇടുന്ന നമ്മൾ സാധാരണ ഉപയോഗിക്കാറുണ്ട്. മാങ്ങയ്ക്ക് എന്താണോ നമുക്ക് ഒരു ഗുണം കിട്ടുന്നത് അതിനേക്കാൾ കുറച്ചും കൂടി ടേസ്റ്റി ആയിട്ടാണ് ഇത് കാണുന്നത്.
കുറച്ചുകൂടി ടേസ്റ്റിയാണ് അല്ലേ?
കുറച്ചും കൂടി ടേസ്റ്റിയാണ്.
ആ ആ
ഇത് ശരിക്കും ഈ കളറൊക്കെ മാറി ഒരു മഞ്ഞ കളറാകുമ്പോഴാണ് നമ്മളത് ഉപയോഗിക്കുന്നത്.
ഇതിപ്പം ഈ വർഷമാണോ ആദ്യമായിട്ട് പൂത്തത്?
അല്ല, 2-3 വർഷമായിട്ട് ഇത് കായ്ക്കണം, 3-4 വർഷമായിട്ട് കായ്ക്കുന്നുണ്ട്.
ആ, ഇത് പഴുക്കുമ്പോൾ ഇത് എങ്ങനെയാണ് ഇതിൻ്റെ കളറ്?
അത് നമുക്ക് ഈ കുടംപുളിയുടെ ആ ഒരു രീതിയിലേക്ക് മഞ്ഞ കളറിലേക്ക് വരും.
ആ ഒരു കളർ തന്നെയായിരിക്കും അല്ലേ?
ആ, അപ്പോഴാണ്
ആ ആ അന്നേരം ഇതൊരു ഫ്രൂട്ട്സ് ആയിട്ട് ഉപയോഗിക്കാമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഇത് ഫ്രൂട്ട്സായിട്ടും ഉപയോഗിക്കാം. നമ്മളിങ്ങനെ സാധാരണ കറിക്കാണ്.
ഇപ്പം ഇത് പുളിയായിരിക്കും തോന്നുന്നു അല്ലേ?
ഇത് പുളിയാണ്. ഒരു കുടംപുളിക്ക് തുല്യമായിട്ട് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളൂ.
ഇപ്പം മൂത്തെത്തിയതാണോ ഇത്?
ഇല്ല, ആയിട്ടില്ല, ഇത് പിഞ്ചാണ്, അത് ആയിട്ടില്ല.
ആണല്ലേ?
ആ,
ആ, ഇത് ശ്രദ്ധിച്ചാൽ തന്നെ അറിയാം, ഇത് നല്ല രസമുള്ള ഒരു കാഴ്ചയാണ്. കാരണം ഉരുണ്ട് കൊടമ്പുളിയിൽ നിന്നും വ്യത്യസ്തമായിട്ട് അല്ലേ, നല്ല പച്ചപ്പോട് കൂടിയിട്ടുള്ള ഒരു കാഴ്ച.
അതെ അതെ. അപ്പോൾ ഇത് മഞ്ഞ കളറാകുമ്പോഴാണ് നമ്മൾ കുടംപുളിയുടെ ആവശ്യത്തിന് ഉപയോഗിക്കുന്നത്.
ആ, അതായത് ഇവിടെ നോക്കിയാൽ കാണാം ഇതിങ്ങനെ കൂട്ടായിട്ട് തന്നെ ഈ രീതി തന്നെയാണ് ഇത് ഉണ്ടാകുക അല്ലേ?
അതെ, അത് കൂട്ടായിട്ടുണ്ടാവുക.
ആ ആ എന്തായാലും നല്ല രസമുള്ളൊരു സംഭവമാണ്. പക്ഷെ ഇത് അങ്ങനെ വയനാട്ടിൽ അങ്ങനെ കാര്യമായിട്ട് പല ഇല്ല അല്ലേ?
വയനാട്ടിൽ കാര്യമായിട്ട് ഇതില്ല, കൊടകിലിങ്ങനെ കാണാറുണ്ട്. പിന്നെ ഇത് ഏറ്റവും കൂടുതലുള്ള ഗോവയിലാണെന്നാണ്. ഗോവയിൽ,
ഓ ഓ അവിടെ ഇതുണ്ട് അല്ലേ?
ആ ഗോവയിൽ ധാരാളമായിട്ടുണ്ട്.
അവര് പുളിക്ക് പകരം ഇതായിരിക്കാം ഒരുപക്ഷെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് അല്ലേ?
അപ്പോൾ ഇതാണ് ഉപയോഗിക്കുന്നതെന്നാണ് പറയുന്നത്. ആ, ഗോവയിലൊക്കെ
അപ്പൊ ഈ കൊടംപുളിക്കൊക്കെ പകരം ബദലായിട്ട് ആ നാട്ടുകാർ ഉപയോഗിക്കുന്ന ഒരു
ഉപയോഗിക്കും. പിന്നെ നന്നായി പഴുത്ത് കഴിഞ്ഞാൽ ഇത് ഫ്രൂട്ട്സായിട്ട് ഉപയോഗിക്കുന്നതാണ് പറഞ്ഞത്.
ആ ആ ഇതിൻ്റെ ഇലകളൊക്കെ എന്തായാലും നല്ല ഭംഗിയുള്ള ഒരു കാഴ്ച, ഒരു വേറിട്ട കാഴ്ച തന്നെയാണ്. ഓക്കെ, എന്തായാലും.